സയ്യിദ് ഹാമിദ് ആറ്റക്കോയ തങ്ങൾ ആത്മീയ മജ്ലിസിലെ നേതൃത്വം നൽകിയിടും. സയ്യിദ് ഹാമിദ് ആറ്റക്കോയ തങ്ങൾ ആത്മീയ മജ്ലിസിലെ നേതൃത്വം നൽകിയിടും. മുസ്തഫ തങ്ങളും മുന്നിലാണഞ്ഞല്ലോ, ഹാരമിൽ തണലായും തുണയായും വന്നല്ലോ. മുസ്തഫ തങ്ങളും മുന്നിലാണഞ്ഞല്ലോ, ഹാരമിൽ തണലായും തുണയായും വന്നല്ലോ. അങ്ങേ മേലെ കോടെ കാടിന്റെ മണ്ണിലെ അകമിയെ മാലയോ തുന്നി മജ്ലിസേ. ഷാഹിദ് തങ്ങളും മജ്ലിസിനുയിരാണേ, ഷഫീഖ് തങ്ങളും മുത്തേ മികവാണേ. ഷാഹിദ് തങ്ങളും മജ്ലിസിനുയിരാണേ, ഷഫീഖ് തങ്ങളും മുത്തേ മികവാണേ. Noore habeebe വളർച്ചയിൽ തികവാ, വാനിൽ വാവും മിന്നി ഉയർന്നിടുന്നേ. Noore habeebe വളർച്ചയിൽ തികവാ, വാനിൽ വാവും മിന്നി ഉയർന്നിടുന്നേ. അങ്ങേ മേലെ കോടെ കാടിന്റെ മണ്ണിലെ അകലിയെ മാലയോ തുന്നി മജ്ലിസേ. നൂറിലായി രംഗെത്തി തിളങ്ങുന്ന തേജസ്, Noore habeebe ന്റെ പൊൻപ്രഭയശസ്.
ചായയൊക്കെ കുടിച്ചോ?
കുബ്ബക്ക് താഴെ മുത്തമിട്ടുറങ്ങുന്ന റസൂലിലേക്ക് സലാത്തുൽ ഫാത്തിഹിന്റെ ഈരടികൾ നൽകിയ ബഹുമാനപ്പെട്ട അതിന്റെ കാരണക്കാരനായ ബഹുമാനപ്പെട്ട സയ്യിദ് hamid attakkoya thangal, അല്ലാഹുവേ ഈ തണൽ ഖിയാമത്ത് നാൾ വരെ നിലനിർത്തണേ അല്ലാഹ്.
ബഹുമാനപ്പെട്ട സയ്യിദ് അവറുകൾക്ക് അല്ലാഹു ആഫിയത്തുള്ള ദീർഘായുസ് പ്രദാനം ചെയ്യുമാറാകട്ടെ. ഇൻഷാ അല്ലാഹ്. അൽഹംദുലില്ലാഹ്, ഈ മജ്‌ലിസ് കാണുമ്പോൾ വലിയ സന്തോഷം. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, തങ്ങളൊരു ഓർമ്മ ഉണ്ടാവും. ബഹുമാനപ്പെട്ട തങ്ങളോടൊപ്പമുള്ള മൂന്നാമത്തെ മജ്‌ലിസാണ്. അത് ഞാൻ ആ നാട്ടിൽ കുറ്റമ്പാറ നമുക്ക് ഓർമ്മ ഉണ്ടാവും.
പിന്നെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ലേശം നേരെ പോകും, അത് വിഷമമൊന്നും വിചാരിക്കരുത്, ഒന്നും വിഷമം വിചാരിക്കരുത്, നിങ്ങളെ കുട്ടിയാണ് ഞാൻ. അതുകൊണ്ട് പിന്നെ നമ്മള് ഇവർക്ക് ഒരുപാട് ആളുകൾ പൈസ കൊടുന്നേരാണ്. ഇന്ന് ഇന്ന് പണം തരാൻ മത്സരിക്കുന്നുണ്ടെങ്കിൽ അത് മേലെ കൊടുക്കാറാണ്. നിങ്ങൾക്കറിയില്ലേ, നേരത്തെ പൈസ തരാൻ വേണ്ടിയിട്ട് എൻ്റെ പെരൻ്റെ അവിടുന്ന് റോഡ് ബ്ലോക്കാണ്. അവസാനം പൈസ വേണ്ടായിരുന്നു. അള്ളാഹു അറിഞ്ഞ് അള്ളാഹു അറിഞ്ഞ് എന്നെ സ്നേഹിക്കുക. അപ്പൊ ഈ പൈസ ഒരാൾ മുപ്പത്, ഞാൻ പറയുന്നുണ്ട്, വേഗം ഞാൻ നിർത്തുട്ടോ. ഒരാൾ ഒരു ഉമ്മ മുപ്പത് ലക്ഷം കൊടുക്കുന്നുണ്ട്. എത്ര പറയും? മുപ്പത് ലക്ഷം. എന്നോട് പറഞ്ഞത് എന്താ കാട്ടിക്കൊള്ളി. ഒരു ഉമ്മ ടൗണിൽ പത്ത് സെന്റ് സ്ഥലം എഴുതി തരാൻ നിൽക്കുന്നു, വേണ്ടായിരുന്നു. ആവശ്യത്തിൽ കൂടുതൽ നമ്മൾ ആഗ്രഹിക്കാൻ മനസ്സിലായേ? അത് മാത്രമല്ല, ആറ് ലക്ഷം റുപ്യ പള്ളിക്ക് തന്നിട്ടുണ്ട്. അപ്പൊ നമുക്ക് ഈ പൈസ വാങ്ങുന്ന ഈ പൈസ വാങ്ങുന്ന കമ്മിറ്റിക്കാരോട് പറയാനുള്ളത്, ഈ തരുന്നത് മുതലാളിമാരല്ല, പാവങ്ങളാ, ഇതൊക്കെ പാവങ്ങളാ. അപ്പൊ ഇൻഷാ അല്ലാഹ് നാളെ ആഖിറത്തിൽ എന്ത് ചെയ്യണം, അതിന് ഉപകാരം കിട്ടണം. ഇപ്പൊ അറബി ഒരു ഹൗസ് ഡ്രൈവർ വിളിച്ചിരിക്കണം, തങ്ങളെ ഞങ്ങൾ അറബികളെ കുറിച്ച് സംസാരിച്ചിട്ടുണ്ട്, പൈസ ഫണ്ട് റെഡിയാക്കുന്നുണ്ട്, കാണാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അടുത്ത മാസം ദുബായി പോകും. ഒരുപാട് ആളുകൾ തരാണ്ട്, അള്ളാഹു തന്നവർക്കും തരാൻ പോകുന്നവർക്കും അർഹമായ ഫതിൽ അള്ളാഹു തരട്ടെ കേട്ടോ.
ആമീൻ.
ഇപ്പൊ ഒരു ഉമ്മ നിങ്ങൾക്കറിയോ ആറ് ലക്ഷം റുപ്യ കൊടുന്നു, അതിലൊരു ലക്ഷം റുപ്യ ഞങ്ങൾ എടക്കര പൂവത്തിക്കല് പള്ളിക്ക് കൊടുക്കുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ആ പള്ളിന്റെ പണി എത്രയും പെട്ടെന്ന് അള്ളാഹു പൂർത്തീകരിച്ചു കൊടുക്കട്ടെ. അപ്പൊ ഇൻഷാ അല്ലാഹ് നമുക്ക് ഇങ്ങോട്ട് പറയാനുള്ളത് എന്താ അറിയോ, നിങ്ങള് എന്റെ കൂടപ്പറപ്പുകളാണ്, അവർക്ക് വേണ്ടി ഒരു യാസീൻ ഓതിയിട്ട് നിങ്ങളെ മഹല്ലിന് ദ്വാരക്കണം, അത് നിങ്ങളെ മാർക്ക് ചെയ്യും. അപ്പൊ ഇൻഷാ അല്ലാഹ് അവർക്കുള്ള ചെക്ക് നമ്മൾ കൊടുക്കുകയാണ് ഇൻഷാ അല്ലാഹ് കേട്ടോ.
അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു
നോക്കാൻ പറയും
അല്ലാഹു അക്ബർ വലില്ലാഹിൽ ഹംദ്.
ഇൻഷാ അല്ലാഹ്. പിന്നെ ഇത് പോയിട്ടുണ്ട്, മാറ്റിക്കോളി. കുടുംബത്തിൽ നിങ്ങൾ ദ്വാരക്കണം ഇൻഷാ അല്ലാഹ്. നിങ്ങളൊക്കെ സമ്മതത്തോടെ കൊടുക്കട്ടെ. അല്ലാഹ് അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ.
ആമീൻ.
എന്തായാലും അതിൻ്റെയൊക്കെ പ്രതിഫലം നിങ്ങൾക്ക് അള്ളാഹു നൽകട്ടെ.
ആമീൻ.
ആരെങ്കിലും ഒരാള് ഒരു ഒരു കിളിക്കൂടിന്റെ വലുപ്പത്തിൽ പള്ളി നിർമ്മിച്ചാൽ ബൈത്തും ബനല്ലാഹു ബൈത്തി, സ്വർഗത്തൊരു വീട് അള്ളാഹു നിർമ്മിച്ചു കൊടുക്കുന്നത്. അള്ളാഹു നമ്മളൊക്കെ അള്ളാഹു ഉൾപ്പെടുത്തട്ടെ. നിങ്ങളൊക്കെ സമ്മതത്തോടെ ഇടയ്ക്കിടയ്ക്കുള്ള ആ ചെക്ക് കൊടുക്കുകയാണ്. ഇത് എപ്പോ പോയാലും പൈസ കിട്ടും ഇൻഷാ അല്ലാഹ്. അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ.
ആമീൻ.
വീണ്ടും പറയാനുള്ളത് തന്നവർക്ക് നിങ്ങൾ ദ്വാരക്കണം.
ആമീൻ.
ആ മുഹറം പത്തിന്റെ സദസ്സിന്റെ ആ സദസ്സിൽ വെച്ചൊരു ദ്വാരക്കും ഇൻഷാ അല്ലാഹ്. അപ്പൊ എന്തായാലും അള്ളാഹു ഇത് വെറുതെ ആക്കാൻ വെക്കട്ടെ.
ആമീൻ.
ഞാൻ കൊടുക്കട്ടോ.
അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹു, അല്ലാഹു അക്ബർ, അല്ലാഹു
അക്ബർ വലില്ലാഹിൽ ഹംദ്.
അല്ലാഹു കബൂലാക്കട്ടെ, അല്ലാഹു തആല സ്വീകരിക്കട്ടെ.
ആമീൻ. ആമീൻ.
ആ സഹോദരിക്കും സയ്യിദ് അവർകൾക്കും അല്ലാഹുവേ ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ അല്ലാഹ്.
ആമീൻ.
അടുത്തത് ഒടമല ജമാഅത്ത് പള്ളി കമ്മിറ്റി. ആ ഇത് നൽകിയിട്ടുള്ളത് സൈനക്കുട്ടി ഉണ്ണിയാൽ സിറ്റി പ്ലാസ.
പ്രിയപ്പെട്ട Noore habeebe ന്റെ സ്നേഹികളായ കൂടപ്പിറപ്പികളെ, നിങ്ങളോടൊരു അപേക്ഷ പറയാനും നിങ്ങളുടെ സമ്മതം വാങ്ങാനുമാണ് ഞാൻ എഴുന്നേറ്റ് നിന്നത്. ഞാൻ സേവനം ചെയ്യുന്ന എടക്കര പൂവത്തിക്കൽ ജുമാ മസ്ജിദിന്റെ പുനർനിർമ്മാണ പ്രവൃത്തി നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഏതാണ്ട് ഇനിയും രണ്ടു കോടിയിലേറെ രൂപ
താഹിർ താഹിർ ഫൈസിനോട് പറഞ്ഞു, സലീം മടക്കലൊക്കെ പറഞ്ഞു, ഒരു ദിവസം നിങ്ങൾ ഞങ്ങളെ നാട്ടിലേക്ക് പരിപാടിക്ക് വരണമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, ഇന്ന ആക്കി നിങ്ങളാണ്, ഓല് പറഞ്ഞാൽ ഞാൻ വരുന്നതാണ്. നിങ്ങൾ പോണ്ടെന്ന് പറഞ്ഞാൽ നിങ്ങൾ പോണ്ടെന്നല്ലേ അവര്. അപ്പൊ ഞാൻ പറഞ്ഞു, നിങ്ങൾ ഓലോട് ചോദിച്ചു നോക്കി, ഓല് സമ്മതം തരികയാണെങ്കിൽ ഞാനൊരു ഡേറ്റ് തരാറുണ്ട്. അതല്ലേ എന്റെ ശരി അല്ലേ? നിങ്ങൾ എന്നെ ഈ കോലത്തിൽ ആക്കിയല്ലേ? നിങ്ങളെ സമ്മതം. എനിക്ക് വാപ്പി ഇമ്മി പെങ്ങന്മാർക്ക് നിങ്ങളായിട്ടേ ഉള്ളൂ. എന്റെ അമ്മി പെങ്ങന്മാർക്ക് നിങ്ങളായിട്ട് അള്ളാഹു എന്നും നിലനിർത്തട്ടെ.
ആമീൻ.
ഉമ്മയായിട്ട് ആര് നിങ്ങൾ തന്നെ ഉള്ളൂ. ഉമ്മയും പെങ്ങന്മാരും ഒക്കെ നിങ്ങളെ, എൻ്റെ വാപ്പി അഞ്ചന്മാരും. നിങ്ങൾ സമ്മതം തരികയാണെങ്കിൽ ഡേറ്റ് തരാമെന്ന് പറഞ്ഞിരിക്കണം. അതാണ് ഇപ്പൊ മൂപ്പര് മൈക്ക് വാങ്ങി.
അപ്പോ രണ്ട് കോടിയിലേറെ രൂപ അതിനാവശ്യമാണ്. അപ്പൊ ഞാൻ തങ്ങളോട് പറഞ്ഞു, തങ്ങൾ ഒരു ലക്ഷം രൂപ തന്നു. അൽഹംദുലില്ലാ, അത് തന്ന ഉമ്മാക്കും ആ കുടുംബത്തിനും അള്ളാഹു എല്ലാ നിലയിലുമുള്ള ഖൈറും ബർക്കത്തും പ്രദാനം ചെയ്യുമാറാവട്ടെ.
ആമീൻ.
ഇത് നമ്മളിലേക്ക് ഏൽപ്പിച്ച ബഹുമാനപ്പെട്ട സയ്യിദ് അവറുകളെ അള്ളാഹു അനുഗ്രഹിക്കട്ടെ. ഉന്നതിയിൽ നിന്നും ഉന്നതിയിലേക്ക് അള്ളാഹു ഈ മജ്‌ലിസിനെ എത്തിക്കുമാറാവട്ടെ. അപ്പൊ നിങ്ങളോടെല്ലാവരോടും തങ്ങൾ പറഞ്ഞു, ഫൈസിയെ നിങ്ങളെല്ലാവരോടും സമ്മതം ചോദിച്ചു നോക്കി, അവ നിങ്ങൾ ഇവര് സമ്മതം തരികയാണെങ്കിൽ ഞാനൊരു ദിവസത്തെ പരിപാടിക്ക് എടക്കരക്ക് വരാം, നിങ്ങൾ സമ്മതം തരൂലേ എന്ന് ചോദിക്കാനാണ് എണീറ്റ്.
ആമീൻ.
സമ്മതം തരില്ലേ? തങ്ങൾ ഒരു ദിവസം കൊണ്ടോട്ടെ എന്ന് പറ, കൊണ്ടോട്ടെ ഇൻഷാ അല്ലാഹ്. അള്ളാഹു സ്വീകരിക്കുമാറാവട്ടെ. ഞങ്ങൾ എടക്കര പൂവത്തിക്കൽ പള്ളിയുടെ പണി പൂർത്തിയാകുമ്പോൾ അതിന്റെ ഉദ്ഘാടനത്തിന് നിങ്ങളെല്ലാവരെയും ക്ഷണിക്കും.
ആമീൻ.
അള്ളാഹു സ്വീകരിക്കുമാറാവട്ടെ ഇൻഷാ അല്ലാഹ്.
ആമീൻ.
അല്ലേ?
തങ്ങളെ സമ്മതത്തോടു കൂടെ
കരിങ്കല്ലത്താണി പേടിയാ അല്ലേ? ഒന്നേ മുക്കാൽ കോടി ഉറുപ്പ്യ പിരിച്ചതാ.
ആ
എന്നിട്ട് പിന്നെ നമ്മളൊന്നും അറിഞ്ഞിട്ടില്ല. ആ ഒരു പേടിയുള്ളൂ.
ഇൻഷാ അല്ലാഹ്. ഇൻഷാ അല്ലാഹ്. അപ്പൊ നിങ്ങളെല്ലാവരും അറിയിക്കും തങ്ങളെ തന്ന സ്നേഹത്തിന് ഞാൻ തങ്ങളോട് പറഞ്ഞിട്ടുണ്ട്, അടുത്ത മാസത്തെ സ്വലാത്തിൽ ഇൻഷാ അല്ലാഹ് പ്രസംഗിക്കാൻ ഞാൻ വരാം എന്ന് തങ്ങളോട് അങ്ങോട്ട് പറഞ്ഞതാണ്. സാധാരണ മൂല്യമാരെ ഇങ്ങോട്ട് ക്ഷണിക്കലല്ലേ. ഞാൻ പറഞ്ഞു തങ്ങളെ അടുത്ത മജ്‌ലിസിൽ ഇൻഷാ അല്ലാഹ് ഞാൻ പ്രസംഗിക്കാൻ വരാം, ഇനിയും തങ്ങൾ വിളിച്ചാൽ ഞാൻ വരും. അള്ളാഹു തആല സ്വീകരിക്കുമാറാവട്ടെ. നിങ്ങളോട് എല്ലാവരോടും കൃതജ്ഞത രേഖപ്പെടുത്തി ഞങ്ങളുടെ പള്ളിയുടെ പുനർനിർമ്മാണത്തിൽ നിങ്ങളെല്ലാവരും പങ്കാളികളാവണം. ബഹുമാനപ്പെട്ട തങ്ങളെ ക്ഷണിച്ചു. നിങ്ങളെല്ലാവരും സമ്മതത്തോടുകൂടെ നിങ്ങൾ ഈ ചെയ്തു തന്ന ഈ നല്ല പ്രവൃത്തിക്ക് എല്ലാവിധ കൃതജ്ഞതയും വ്യക്തിപരമായും എടക്കര പൂവത്തിക്കൽ മഹല്ല് കമ്മിറ്റിയുടെ പേരിലും മഹല്ലിലെ ഓരോരോ മുഅ്മിനീങ്ങളും മുഅ്മിനാത്തുകളുടെ പേരിലും നിങ്ങളോട് ഓർമ്മപ്പെടുത്തി ഞാൻ അവസാനിപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പരിപാടിയുടെ ഡേറ്റ് ഇൻഷാ അല്ലാഹ് തങ്ങൾ അറിയിക്കും. അസ്സലാമു അലൈക്കും.
അടുത്തത് ഒടമല ജമാഅത്ത് പള്ളി. ഒടമല ജമാഅത്ത് പള്ളിക്കാണ് അടുത്ത സഹായം നൽകുന്നത്.
രണ്ടാമത്തെ ചെക്ക് ഒരു ലക്ഷം റുപ്യ. ഇൻഷാ അല്ലാഹ് ബല പള്ളി പണി നടക്കുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല എത്രയും പെട്ടെന്ന് പള്ളിയുടെ പണി അള്ളാഹു പൂർത്തിയാക്കി കൊടുക്കട്ടെ.
ആമീൻ.
അതിന്റെ പ്രതിഫലം അള്ളാഹു നമുക്ക് ദുനിയാവിലും ആഖിറത്തിലും അള്ളാഹു നൽകട്ടെ.
ആമീൻ.
നിങ്ങളോട് പറയാൻ എന്തായാലും ഒരു യാസീൻ ഓതണം. ഇതൊക്കെ പൈസക്കാരുടെ തന്നത് ഇതൊക്കെ എൻ്റെ കൂടെ പറപ്പുകൾ, എൻ്റെ പെങ്ങ, ഒരു എൻ്റെ ഉമ്മമാരെ ഓർക്ക് വേണ്ടി നിങ്ങൾ എന്ത് ചെയ്യണം? ഒരു യാസീൻ ആ പാവങ്ങൾക്ക് ഓതണം കേട്ടോ. കാരണം ആളുകൾ ഇങ്ങോട്ട് കൊടുന്ന് തരിക, എന്നോടുള്ള വിശ്വാസമാണ്. അൽഹംദുലില്ലാ, ഈ പള്ളിക്കുള്ള ചെക്കും നമ്മൾ കൊടുക്കുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല തന്ന ഉമ്മാക്കും കുടുംബത്തിനും അർഹമായ പ്രതിഫലം അല്ലാഹു നൽകട്ടെ. ഇതിൽ പങ്കാളികൾ നമുക്കും അല്ലാഹു ബർക്കത്ത് ചെയ്യട്ടെ.
ആമീൻ ആമീൻ. അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ ലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ വലില്ലാഹിൽ ഹംദ്.
അടുത്ത പള്ളി മൂത്തേടം ഇൻഷാ അല്ലാഹ്.
മൈക്ക് പോലെ ഉസ്താദ്.